അങ്ങ് തെക്കേ അമേരിക്കയിൽ മാത്രമല്ല amazone നദി ഒഴുകുന്നത്. ഇന്ന് നമ്മൾ ഈ കൊച്ചു കേരളത്തിലുമുണ്ട് amazone നദി ഒഴുകുന്നൊരു സ്ഥലം. malappuram ജില്ലക്കടുത്ത് എടവണ്ണ എന്ന സ്ഥലത്ത് ചത്തല്ലൂർ എന്ന ഗ്രാമത്തിലാണ് ഈ amazone view point സ്ഥിതി ചെയ്യുന്നത്. പണ്ടുകാലങ്ങളിൽ റബ്ബർ വെട്ടാനും കൃഷി ചെയ്യാനുമായിരുന്നു ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നതെങ്കിൽ കോവിഡ് കാലത്തിന് ശേഷമാണ് amazone വ്യൂ പോയിന്റിലേക്ക് സന്ദർശകരുടെ പ്രവാഹമാണ്. ലോക്ക്ഡൗൺ കാലത്തിന് ശേഷം വന്ന ഒരു വൈറൽ വീഡിയോ ആണ് ആളുകളെ ഇവിടേക്ക് ആകർഷിച്ചത്. എന്നാൽ വ്യൂ പോയിൻ്റ് വരെയുള്ള യാത്രയൊന്നും തികച്ചും വലിയ അപകടം നിറഞ്ഞതൊന്നുമല്ല. എന്നാൽ വ്യൂ പോയിൻ്റ് ഭീകരമായ ഒരു അപകട സാധ്യത ഉള്ള ഒന്നാണ്. കാഴ്ചകൾ കാണാൻ നിൽക്കുന്ന പാറയിൽ നിന്നും ഒന്ന് കാൽ തെറ്റിയാൽ ഏകദേശം മുന്നൂറടി താഴ്ചയിലേക്കുള്ള കൊക്കയിലേക്കാണ് വീഴുന്നത്. ഒരുപാട് നേരം ഞങ്ങൾ അവിടെ കാത്തിരുന്നു, മഞ്ഞ് പുതച്ച amazone വ്യൂ പോയിന്റിനെ കാണാൻ വേണ്ടി. പ്രതീക്ഷകളെല്ലാം വറ്റിച്ചു കളഞ്ഞു, മഴയൊന്നും പെയ്യാത്തതുകൊണ്ട്. നദിയുടെ അതിമനോഹരമായ ഒരു കാഴ്ച ഞങ്ങളെ പ്രദാനം ചെയ്യുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ ചാലിയാർ പുഴ വളഞ്ഞു പുളഞ്ഞ് പോകുന്നത് കാണാം. amazone കാടുകളിലൂടെ amazone നദി ഒഴുകുന്നത് പോലെയും നമുക്ക് തോന്നാം. amazone view point എന്ന് പേര് നൽകിയതും ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്.